ഡൽഹിയിലെ ദ്വാരകയിലുള്ള ആ ആകാശചുംബിയായ കെട്ടിടം ഒരു ഞൊടിയിടയിൽ മൂന്ന് ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. ഒരു പിതാവ്, അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകൻ, പിന്നെ മകളും. ഏഴാം നിലയിൽ നിന്ന് അവർ താഴേക്ക് എടുത്തുചാടി. കാരണം ആളിക്കത്തിയ തീജ്വാലകൾ അവരുടെ രക്ഷാമാർഗങ്ങളെല്ലാം അടച്ചുകളഞ്ഞിരുന്നു. രക്ഷപ്പെടാനുള്ള പുറത്തേക്കുള്ള എല്ലാ വഴികളും തീയും പുകയും കൊണ്ടടഞ്ഞപ്പോൾ അവർക്ക് മുന്നിൽ ഒരു വഴിയേ ഉണ്ടായിരുന്നുള്ളൂ: ഏഴാം നിലയിൽ നിന്ന് മരണത്തിലേക്കൊരു കുതിപ്പ്. ഇത്തരത്തിലുള്ള അപകടങ്ങൾ നടക്കാതിരിക്കാൻ നമുക്കെടുക്കാൻ സാധിക്കുന്ന മുൻകരുതലുകളുണ്ട്. അതെന്താണെന്നറിയാൻ വീഡിയോ മുഴുവൻ കാണുക. അതുപോലെ ഇത്തരത്തിലുള്ള അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തുകൊണ്ടാണ് അവർക്ക് രക്ഷപ്പെടാൻ കഴിയാതെ പോയത്? ഈ ചോദ്യം നമ്മുടെയെല്ലാം മനസ്സിലുണ്ട്. ഇവിടെയാണ് ഈ ദുരന്തം നമ്മളെ പഠിപ്പിക്കുന്ന പുതിയ പാഠം. തീ പടർന്നാൽ അത് കെടുത്താൻ സാധാരണയായി നാം ഫയർ എക്സ്റ്റിംഗ്വിഷറുകളാണ് ഉപയോഗിക്കുക. സാധാരണ ഫയർ എക്സ്റ്റിംഗ്വിഷറുകൾ ഉപയോഗിക്കാൻ പരിശീലനം ആവശ്യമാണ്. കുട്ടികൾക്കും പെട്ടെന്നൊരു അപകടം വരുമ്പോൾ മുതിർന്നവർക്ക് പോലും ശരിയായ രീതിയിൽ അത് ഉപയോഗിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പരിഭ്രാന്തരായ ആ നിമിഷത്തിൽ ഒരുപക്ഷേ എല്ലാവർക്കും അത് ഉപയോഗിക്കാൻ സാധിക്കണമെന്നില്ല. ഇതിനൊരു പരിഹാരമുണ്ട്: ഫയർ സേഫ്റ്റി ബോൾ. ഇതൊരു സാധാരണ ബോൾ പോലെ തോന്നാമെങ്കിലും ഇതിന് തീയുടെ ചൂട് തിരിച്ചറിയാനും സ്വയം പൊട്ടി തീ അണയ്ക്കാനും കഴിയും. ഇത് ഉപയോഗിക്കാൻ പ്രത്യേക പരിശീലനമൊന്നും ആവശ്യമില്ല. ആളുകൾ സമീപത്തില്ലെങ്കിൽ പോലും ഇതിന് തീ അണയ്ക്കാൻ സാധിക്കും. നിങ്ങളുടെ കുട്ടികൾ പോലും ഇതിനടുത്താണെങ്കിൽ അവർ സുരക്ഷിതരായിരിക്കും. ഇത് പൂർണ്ണമായും ഓട്ടോമാറ്റിക്കാണ്. ഒരു തീപിടുത്തം അതിന്റെ തുടക്കത്തിൽ തന്നെ അതിനെ അണയ്ക്കാൻ ഇത് കാരണമാകുന്നു. ഇതുപോലുള്ള ഒരു ദുരന്തം മറ്റൊരു കുടുംബത്തിനും സംഭവിക്കാതിരിക്കേണ്ടത് നമ്മുടെയെല്ലാം ഉത്തരവാദിത്തമാണ്. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യൂ. ഒരുപക്ഷെ നിങ്ങൾ പങ്കിടുന്ന ഈ വീഡിയോ ഒരാളുടെ ജീവൻ രക്ഷിച്ചേക്കാം.